ഇനി നമുക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കുക്കർ വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അത് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് അതിലേക്കിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഒരുവിധം കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലോണം ഉടഞ്ഞ് ചേരണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. നാളികേരം, ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. അതൊക്കെ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നമുക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അത്ര കൂടുതലെടുക്കാം, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ പരിപ്പ് വെന്തിട്ടുണ്ട്. നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി ഇടണമെങ്കിൽ ഇടാം കേട്ടോ, നമുക്ക് കളർ ചേർക്കണമെങ്കിൽ. ഇനി നമുക്കതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും ചേർത്ത് വാങ്ങി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ ഈ പരിപ്പ് കറി.